കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ചുങ്കത്തറ മർത്തോമ്മാ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി റവറന്റ് എസ്.ജോർജ്ജ് ഉദ്ഘാടനം ചെയ്തു.
പഠനത്തോടൊപ്പം കുട്ടികളിലെ സർഗശേഷിയും മറ്റ് പ്രവർത്തനങ്ങളും വളർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടി 1 മുതൽ 7 വരെ ക്ലാസുകളിലെ കുട്ടികൾക്കായി കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിഭാവനം ചെയ്ത് സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന പരിപാടിയാണ് പഠനോത്സവം. PTA president P B Subhash അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഷീജ Thomas, senior assistant Shiny Joseph, staff secretary Samkutty, academic coordinator Binu Varghese തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edakkara.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.